ഉം.
പിന്നെ കായ വെച്ചിട്ടൊരു പുളിങ്കറിയാണ് കേട്ടോ.
ഉം.
പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു പുളിങ്കറിയാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാം
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക,
ബെല്ലൈക്കൺ ബട്ടൺ അടിക്കുക.
ഒന്ന് അടിക്കുക.
അപ്പം നമ്മുടെ നോട്ടി പുതിയ പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ വരും.
വരും.
അപ്പം നമുക്ക് അതിന് വേണ്ടി കായ
രണ്ട് കായ എടുത്തിട്ടുണ്ട്. അത് നൂറ് മഞ്ഞപ്പൊടി വെള്ളത്തിൽ നുറുക്കിയിട്ടേട്ടാ.
മഞ്ഞപ്പൊടിയായിട്ട് കലക്കി വെച്ചിരിക്കുകയല്ലേ? വെള്ള വെള്ളത്തിൽ മഞ്ഞപ്പൊടി ഇട്ട് വെച്ചിരിക്കുകയാണല്ലേ? അതിന് മഞ്ഞപ്പൊടി ഇടണം.
കറ പോവാനേ
ആ തണ്ടുണ്ട്, പക്ഷെ അത്
നല്ല കാറ്റ്.
നല്ല കാറ്റാണ് പുറത്ത്.
നുറുക്കിയെടുക്കട്ടെ കേട്ടാ.
ഉം.
നമുക്ക് കായ വേവിക്കാൻ വെക്കാം കേട്ടാ.
ഉം.
രണ്ട് കായ എടുത്തിട്ടുണ്ട്.
ആ രണ്ട് കായ,
രണ്ട് കായ, മൂന്ന് പച്ചമുളക്,
പച്ചമുളക്,
അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി,
മഞ്ഞപ്പൊടി,
ആവശ്യത്തിന് ഉപ്പ്,
ഉപ്പിട്ടു.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. തേങ്ങയില്ലാത്ത പുളിങ്കറിയാണ് കേട്ടോ. വേവിക്കാൻ പറ്റേ.
വേവിക്കട്ടെ, വേവട്ടെ അല്ലേ?
ഒരു അരപ്പ് തയ്യാറാക്കാം കേട്ടാ. ഒരു പത്ത് ചെറിയ ഉള്ളി,
അതിന് വേണ്ടി പിന്നെ
ഒന്ന് ഒന്നര ടീസ്പൂണ് മുളക് പൊടി,
ആ
ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി. വെള്ളം കൂട്ടിയിട്ട് അരച്ചിട്ട് വരാം കേട്ടോ.
എന്തായി?
നമ്മുടെ കായ് വെന്തു കേട്ടാ.
വെന്തോ?
കായൊക്കെ നല്ല വെന്തു. എനിക്ക് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ വാളം പുളി കേട്ടോ പിഴിഞ്ഞൊഴിക്കാം.
പിഴിഞ്ഞൊഴിക്കാം. ആ
നമ്മുടെ ഉള്ളി മുളകും മല്ലിയും കൂടി അരച്ചത്.
ഇവിടെ അരച്ച് അരച്ച് തയ്യാറാക്കിയത്. നമുക്ക് ചാറ് വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം അല്ലേ?
തേങ്ങയില്ലാത്ത പുളിങ്കറിയാണ്.
നല്ല കുറുകിയ ചാറായി, നല്ല കുറുകിയ.
ഏ
നന്നായി ഒന്ന് തിളക്കട്ടെ കേട്ടോ.
തിളക്കട്ടെ അല്ലേ?
തിളക്കട്ടിട്ട് കായൊക്കെ തിളച്ചു കൂട്ടാ. ഇനി ഇറക്കി വെക്കാം. എന്നിട്ടൊന്ന് താളിക്കട്ടെ കേട്ടോ. ചട്ടിയൊന്ന് ചൂടാവട്ടെ. കറിയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഒന്ന് ചൂടാവട്ടെ. കടുകിട്ട് കൊടുത്തു. കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പില, മൂന്നാല് ചെറിയ ഉള്ളി താളിച്ച് കൊട്ടട്ടെ. വാഴയ്ക്ക പുളിങ്കറി കഴിഞ്ഞു. വളരെ സിമ്പിള്. കാബേജ് തോരനൊന്ന് വെച്ചെടുക്കട്ടെ.
കേബേജ് ഉപ്പേരി കഴിക്കാം നമുക്ക്. നൈസായിട്ട് അരിഞ്ഞുതരാം.
ചെറുതാക്കി ചെറുതാക്കി നുറുക്കണം കേട്ടോ.
വളരെ നൈസായിട്ട് അരിഞ്ഞുതരാം. വളരെ നൈസായിട്ട് ഇങ്ങനെ ചായ അരിഞ്ഞുതരാം.
ചെറു ചെറുതാക്കണം കേട്ടെന്ന്.
ആ ചെറുതന്നെടി
ഇടയിലൊന്ന് മുറുക്കി. ആ അങ്ങനെ തന്നെ. ആ ഇനി ചെത്ത്. മടി വെച്ചിട്ടാണ് നുറുക്കണം, അത് പോണം താഴത്തേക്ക്.
പോട്ട്.
തേങ്ങയും ചിരവെടുക്കട്ടെ കേട്ടോ, കാബേജിന് വേണ്ടിയിട്ട്. ചെറിയൊരു മുറി തേങ്ങ.
ആ അത് മതിയില്ലേ?
ഏ
അത് മതിയില്ലേ?
ആ എന്താ തേങ്ങ
ചേട്ടൻ്റെ പോട്ട്.
രണ്ട് ചിരട്ട കൂട്ടി.
ആ കൈ കൈ
കാബേജ് വെക്കട്ടെ കേട്ടാ.
ഉം.
കുറച്ച് ഉപ്പിട്ട് കൊടുത്തു.
ഉം.
ഒന്നുമില്ല, സാധാരണ വെക്കും പോലെ തന്നെ.
അത് ശരി.
മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ഇട്ടു.
മഞ്ഞപ്പൊടി. ഉം. ഇതെന്താ?
മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ മുറി സവാള, രണ്ട് തണ്ട് കറിവേപ്പില, കുറച്ച് തേങ്ങ.
ആ. ഉം. ആ, അത് ശരി. എല്ലാം കൂടി
എളുപ്പപ്പണിയാണ്. കാബേജ്
തിരുമ്പയിലിട്ടിട്ടല്ലേ?
ഇതിലിട്ടിട്ട് അങ്ങോട്ട് തിരുമ്പുക,
ആ,
തിരുമ്പുക. പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ
ഓക്കെ. ഉം.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും.
ഉം. ചൂടാവട്ടെ അല്ലേ?
ചൂടാകട്ടെ. കടുകിട്ട് കൊടുക്കും. കുറച്ച് ഉഴുന്ന് പരിപ്പും രണ്ട് വറ്റൽമുളക്, കറിവേപ്പില, കാബേജ് ഇട്ട് കൊടുക്കട്ടെ. ഉഴുന്ന് പരിപ്പിട്ടപ്പോൾ എന്താ മണം? ഉഴുന്ന് പരിപ്പിട്ടപ്പോഴേ
ആണല്ലേ?
അടച്ച് വെച്ച് വേട്ടെ. കാബേജൊക്കെ റെഡി ആയിട്ടാ. ചോറ് തരാം.
ഉം, ഉം. ചോറ് എന്താ?
ചോറ് വെന്തു, ഊറ്റിട്ടാ.
ഉം.
ചോറൊന്ന് ഊറ്റിയെടുക്കട്ടെ. നല്ല മന്ത്.
അത് ശരി. ഉം.
മോട്ടറിൻ്റെ സൗണ്ടാണ്. വാഴയ്ക്ക പുളിയിട്ടാ.
ഇതാ ചോറ്.
അടിപൊളി ഒഴിച്ചു കൂട്ടാൻ പറ്റിയൊരു പുളിങ്കറിയില്ലേ?
എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടാ. വാഴക്കപ്പളും കറി. തിരക്ക് പിടിച്ചിട്ട് ഓടുകയാണ്.
അതെ, കാബേജ് ഉപ്പേരി
നന്നായിട്ടുണ്ട്, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയത്.
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു പുളിങ്കറിയാണ്.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരെ Bye bye, see you.
എല്ലാവർക്കും ടാറ്റ.